ഇന്ത്യയിലെ top most economic power house എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമുക്കാൽ ആൾക്കാരും മഹാരാഷ്ട്ര എന്ന് പറയും. അത് ശരിയാണ്. രണ്ടാം സ്ഥാനത്ത് ആര് നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ചില അഭിപ്രായ വ്യത്യാസമൊക്കെ വന്നെന്നിരിക്കും. കൂടുതലും പേര് ഗുജറാത്ത് എന്ന് പറഞ്ഞിരിക്കും, ചിലർ തമിഴ്നാടെന്നോ കർണാടകമോ എന്നൊക്കെ പറഞ്ഞിരിക്കും. അന്നേരം ഈ പ്രാവശ്യത്തെ ഇൻകം ടാക്സ് റിട്ടേൺസിൻ്റെ അനലിറ്റിക്കൽ റിസൾട്ട്സ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ചില അത്ഭുതപ്പെടുത്തുന്ന ചില റിസൾട്ട്സ് വന്നിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ടോപ്പ് ടെൻ സ്റ്റേറ്റ്സിൽ മാക്സിമം എത്ര പേര് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തെന്നുള്ള ആ ഡേറ്റ കാണുമ്പം എത്ര പേർക്ക് എങ്ങനെയൊക്കെ വരുമാനം ഉണ്ടെന്നുള്ള കാര്യമൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. ആ ടോപ്പ് ടെൻ ലിസ്റ്റിനകത്ത് ഗുജറാത്ത് എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ് ഇല്ല. നമ്മുടെ പ്രധാനമന്ത്രിയുടെ സ്റ്റേറ്റ് ഗുജറാത്ത് ഇല്ല ലിസ്റ്റിൽ. മഹാരാഷ്ട്ര കഴിഞ്ഞിട്ട് അങ്ങനെ കുറേ സ്റ്റേറ്റുകളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഗുജറാത്ത് നല്ലപോലെ താഴെ അടിഞ്ഞു പോയിട്ടുണ്ട്. Twelve lakhs to fifty lakhs income കിട്ടിയ ആൾക്കാരുടെ ലിസ്റ്റിനകത്ത് ജാർഖണ്ഡ് നമ്പർ ത്രീ ആണ്. ട്വൻറ്റി പെർസെൻറ്റ് ജാർഖണ്ഡിലെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത ആൾക്കാർക്ക് ഈ twelve lakhs to fifty lakhs വരെയുള്ള ഇൻകം ഉണ്ട്. ഗുജറാത്തിന് എത്രയാണെന്നറിയാം? വെറും സെവൻ പെർസെൻറ്റേജ് ആണ് ആ ലെവലിലുള്ള ഇൻകം കിട്ടുന്നത്. അതിന്റെ അർത്ഥം നയൻറ്റി ത്രീ പെർസെൻറ്റേജ് ഓഫ് ഗുജറാത്തിലെ ആൾക്കാർക്ക് ആ ലെവലിൽ ഇൻകം കിട്ടുന്നില്ല എന്നാണ് അത് മനസ്സിലാക്കേണ്ടത്. ട്വൻറ്റി ഫൈവ് ലാക്സ് തൊട്ട് ഫിഫ്റ്റി ലാക്സ് വരെ ഇൻകം ഉള്ള ആ ലിസ്റ്റിനകത്ത് ഗുജറാത്ത് ഇല്ല. നമ്മുടെ കൊച്ചു കേരളം നമ്പർ നയനിലുണ്ട്. അന്നേരം ഇങ്ങനെയൊക്കെ ഉള്ള ആ റിസൾട്ട് കാണുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് മനസ്സിലാക്കുന്നത്? ഗുജറാത്ത് ഇത്രമാത്രം പ്രോസ്പറസ് എന്നുള്ള കാര്യമൊക്കെ വെറും ഹൈപ്പാണോ? അതോ നമ്മുടെ ഗുജറാത്തി ചേട്ടന്മാർ ഇൻകം ടാക്സിനെ കവച്ചു വെക്കാനുള്ള വേറെ ഒരു വല്ലതും പരിപാടി അവർക്കറിയാവോ? നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഏതാണ് ചോയ്സ്? അത് ഇതിന്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിനകത്തോട്ടൊന്ന് അടിച്ചു വെച്ചേരെ.